ഗൈസ്,
എല്ലാവർക്കും ഹാപ്പി ഓണം. നമ്മുടെ ഓണാഘോഷ പരിപാടികൾ ഇന്ന് തുടങ്ങാണ്. അപ്പൊ കാലടിയിലെ മറ്റൂരിലുള്ള നമ്മുടെ ഗോൾഡൻ മാള് ഉദ്ഘാടനമാണ്. അപ്പൊ എ ആർ എം സിനിമ എങ്ങനെയുണ്ട്, ഇവിടുത്തെ തിയേറ്റർ എങ്ങനെയുണ്ട്, ഇവിടുത്തെ ആംബിയൻസ് എങ്ങനെയുണ്ട്, ഇതൊക്കെ ഇന്ന് നമുക്ക് നോക്കാം അല്ലേ ഗൈസ്?
അതെ
പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഇവിടെ എസ് ടി സിനിമാസ് ആണ് ഈ തിയേറ്ററിന്റെ പേര്. S T cinemas book my ഷോയിൽ അവൈലബിൾ അല്ല, ഇത് പേ ടി എമ്മിലാണ് നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മള് ഗൂഗിളിൽ എസ് ടി സിനിമാസ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ പേ ടി എം വരും. നോൺ ക്യാൻസലേഷൻ ആണ്. ഒരു പ്രാവശ്യം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ബുക്കിംഗ് സിസ്റ്റം. അപ്പൊ അതിൽ നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് ഇവിടെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ കൗണ്ടറിൽ കാണിച്ചിട്ട് ഫ്രണ്ടിൽ നിന്ന് ടിക്കറ്റ് വാങ്ങിയിട്ട് തിയേറ്ററിൽ കയറുന്നത്.
ഗൈസ്, അപ്പൊ നമുക്ക് വാ നോക്കാം, എല്ലാവർക്കും നോക്കാം.
ഏ ഇവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ്, കളർഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് സ്ക്രീനിൽ ഒരെണ്ണാണ് അറ്റ്മോസ് ഉള്ളത്. അറ്റ്മോസ് ഒരു ടിക്കറ്റിന് നമ്മൾ ഇരുന്ന് നൂറ്റി എഴുപത് രൂപയാണ് അറ്റ്മോസിന്റെ സ്ക്രീൻ വണ്ണിൽ ചാർജ് ചെയ്യുന്നത്. പ്ലസ് നമ്മുടെ ബുക്കിംഗ് ചാർജ് കൂടിയ ഒരു ടിക്കറ്റിന് ഇരുന്നൂറ് രൂപയാണ് തന്നെ. ബാക്കി രണ്ട് തിയേറ്ററിലും അറ്റ്മോസ് അല്ല സെവൻ പോയിന്റ് വൺ ആണ്, അവിടെ നൂറ്റി അമ്പതാണ് തന്നെ, ഇരുപത് രൂപ കുറവുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ്. എല്ലാവർക്കും നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും എല്ലാത്തിലും ഒറ്റ റേറ്റ് ആണ്. എല്ലാ എവിടെ ഇരുന്നാലും നൂറ്റി എഴുപത് രൂപയാണ്, പ്ലസ് ടാക്സ് ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് തന്നെ. അപ്പൊ ബെസ്റ്റ് സ്ക്രീന് വണ്ണാണ്. വണ്ണിലാണ് നമ്മൾ ത്രീ ഡി ആയിട്ടുള്ള എ ആർ എം കാണാൻ പോണത്. തിയേറ്റർ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളൂ. ഫുഡ് കോർട്ട് ഉടനെ ഓപ്പൺ ആവുമെന്ന് അറിയിച്ചത്. വാ ആ അതെ, വാഷ്റൂം. നമ്മൾ തിയേറ്ററിൽ പോകുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ അന്വേഷിക്കുന്നത് നല്ല വൃത്തിയുള്ള വാഷ്റൂമാണെന്നാണ് ഫാമിലി ആയിട്ട് പോകുമ്പോൾ. അപ്പൊ ഫസ്റ്റ് ഫ്ലോറിലാണ് തിയേറ്റർ. നമ്മുടെ ലിഫ്റ്റ് ഫുള്ളാണ്, ഒറ്റ ഫ്ലോറുള്ളൂ, നമുക്ക് നടന്നു തരാം. വാ ഗൈസ്, അത് ഒരു ഉഷാറാവട്ടെ. ഉറക്കക്ഷീണൊക്കെ ഒന്ന് പോയിട്ട് ആ വാമായിട്ടിരിക്കാം. എങ്ങനെയുണ്ട് ലൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട് ഗൈസ്?
താജ്മഹൽ ഗൈസ്, താജ്മഹൽ.
ഒരു ഫോർ ഒരു five star four star ambience feel ചെയ്യുന്ന രീതിയിലുള്ള സെറ്റപ്പ് ഉണ്ട്.
യെസ് ഗൈസ്.
ആ അതെ, സ്ക്രീൻ ചേട്ടായി, സ്ക്രീൻ വണ്ണിന്റെ പേര് ചേട്ടായി എന്ന് പറഞ്ഞിട്ടാണ്. സ്ക്രീൻ ടു ഇരിക്കൂ. വാ, ആ ഇതാണ് അനിയത്തി സ്ക്രീൻ ടു, അനിയത്തിയുടെ പേരിട്ടത്.
അനിയൻ അനിയൻ അനിയൻ.
ഏതാ എ ആർ എം
ഏറമ്മ അവിടെ
ഏറും അവിടെ ഉണ്ട്.
അവിടെ കയറി തുടങ്ങിയാ?
പടം വന്നു കഴിഞ്ഞിട്ടുള്ളൂ കഴിഞ്ഞിട്ടുള്ളൂ
പടം പടം കഴിയണോളൂ.
കഴിയണല്ലോ.
കഴിഞ്ഞ ആളിറങ്ങുന്നുള്ളൂ.
ആ ജസ്റ്റ് തിയേറ്റർ എങ്ങനെ ജസ്റ്റ് കയറി കണ്ടോട്ടാ, കാണാമല്ലോ.
ഇതേതാ പടം ഏതാ? ആ അവിടെ ഇവിടെ ചേട്ടാ ഈ
ഇല്ല ഇല്ല, ആള് ആൾക്കാർ കയറി.
ആ ഓക്കെ, ഷോ തുടങ്ങാൻ പോണ അവിടെ. നമ്മള് സിനിമ കാണാൻ വരാൻ വീസ് പ്രധാനമായിട്ട് നോക്കുന്നത് പോപ്കോൺ ആണ്.
ഉമ്മി കണ്ടു കയറിപ്പോയാ?
ഇവിടെ പോപ്കോൺ മീഡിയം റേറ്റ് ആണോ എന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആണല്ലേ. ചേട്ടാ പോപ്കോൺ ഏതൊക്കെയുള്ള?
കാരമൽ അല്ല, കാരമലുണ്ടോ? എത്ര എത്രയാ പോപ്കോൺ? എത്രയാ?
ഇത് നൂറ്, ഇത് അറുപത്.
നൂറ് അറുപത്. ആ ഓക്കെ, നല്ല ഗുഡ് റേറ്റ് ആണ്. നൂറ് അറുപത് റേറ്റ് കുറവാണ്. ഇന്റർവെല്ലാം അടിച്ചാൽ പോരാ നമുക്ക്? ഇപ്പൊ കാണിക്കണ്ടല്ലോ. സിനിമ മൂന്ന് മണിക്കൂറുണ്ട്, അതുകൊണ്ട് ആള് പടം കഴിഞ്ഞ് ഇറങ്ങണുള്ളൂ. പത്ത് മുപ്പതാണ് നമ്മുടെ ഷോർട്ട് ടൈം. അപ്പൊ ആളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് തിയേറ്ററിൻ്റെ അകത്തെ ആംബിയൻസ്. വെരി നൈസ്, അടിപൊളിയാണ്. കണ്ടിട്ട് നല്ല രസമുണ്ട്. നമുക്ക് പെരുമ്പാവൂരിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു തിയേറ്റർ കിട്ടിയത് നമുക്ക് ഭയങ്കര ലക്കിയാണ്. ഇനി സ്ക്രീൻ കൂടി അടിപൊളിയായ പൊളിയാവും.
இதுவும் ஒரு ஃபீலா ஜாலியா தான் இருக்குல்ல?
ബുക്ക്
Beyond the curtain.
ഈ ത്രീ മൂന്ന് സ്ക്രീനും ഇവിടെ അടുത്തടുത്താണ്. ഈ കയറുന്ന എൻട്രി ചെയ്യുന്ന സ്ഥലം ഭയങ്കര കൺജസ്റ്റഡ് ആണ് ഇവിടെ. പോപ്കോൺ നൂറ് രൂപ ഉള്ളെങ്കിലും അതിനുള്ള ക്വാളിറ്റിയാണുള്ളൂ.
എ ആർ എം പേഴ്സണലി ഒരു ആവറേജ് സിനിമയായിട്ടാണ് തോന്നിയത്. ടെക്നിക്കലി അടിപൊളിയാണ്. ടൊവിനോ തോമസിൻ്റെ ആക്ഷൻ രംഗങ്ങളും കളരി രംഗങ്ങളൊക്കെ അടിപൊളിയാണ്. പക്ഷേ മൊത്തത്തിൽ ഒരു ആവറേജ് ഫീലിംഗാണ് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ കിട്ടിയത്.